ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കയെക്കുറിച്ച് കുറച്ച് പഴഞ്ചൊല്ലുകൾ നോക്കിയാലോ? അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ബെൽ ബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചക്ക തിന്നും തോറും പ്ലാവ് വയ്ക്കാൻ തോന്നും. ചക്ക തിന്നാനും ശാസിക്കണം. ചക്ക കട്ട ഏഴിനാണ് പട്ടി കുരയ്ക്കുന്നത്. ചക്കക്കൂഞ്ഞിലും ചന്ദനക്കുരങ്ങും സമം. ചക്ക തിന്നതിൻ്റെ ചൊരുക്ക് തീരാൻ ചക്കക്കുരു. ചക്ക ദുഃഖം മടലോക്കാനം കുരു കീഴ്ശ്വാസം. ചക്ക മുറിച്ചിട തീച്ച പൊതിയും പോലെ. ചുളയില്ലാത്ത ചക്ക കട്ട് ചമ്പാടൻ ജയിലിലായി. കാച്ചിലുവള്ളി പ്ലാവിൽ പടർന്നാൽ ചക്കച്ചെല്ലം തീർന്നത് തന്നെ. ചക്കയ്ക്കും മുള്ളുണ്ട്, ഉമ്മത്തിൻ കായ്ക്കും മുള്ളുണ്ട്. ചക്കയ്ക്ക് തേങ്ങ കടം വാങ്ങിയെങ്കിലും കൂട്ടണം. ചക്കയ്ക്ക് തക്ക കൂട. ചക്കയ്ക്ക് ചുക്ക്, മാങ്ങയ്ക്ക് തേങ്ങ. ചക്കയിട്ട കള്ളൻ മെക്കിട്ട് കയറുകയോ? ചക്കയാണോ ചൂന്നു നോക്കാൻ? ചക്ക കൊണ്ട് തന്നെ ചുക്കുവെള്ളം. അഴകുള്ള ചക്കയിൽ ചുളയില്ല. ഒരു ചക്ക വീണ് മുയൽ ചത്തെന്നു കരുതി എല്ലാ ചക്ക വീഴുമ്പോഴും മുയൽ ചാകണമെന്നില്ല. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.